വികസനത്തിന്റെ കരുത്തും ദീർഘവീക്ഷണത്തോടെയുള്ള കാഴ്ചപ്പാടുകളുമായി സ്വാതന്ത്ര്യസമര സേനാനിയുടെ മകളും അധ്യാപികയുമായ എം. പത്മിനി ടീച്ചർ തൃശൂർ ജില്ലാ പഞ്ചായത്ത് ചൂണ്ടൽ ഡിവിഷനിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി. 2004-ലെ മികച്ച അധ്യാപികയ്ക്കുള്ള ദേശീയ പുരസ്കാര ജേതാവ് കൂടിയാണ് പത്മിനി ടീച്ചർ. തൃശൂർ ജില്ലാ പഞ്ചായത്ത് ചൂണ്ടൽ ഡിവിഷനിൽ ഇത്തവണ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത് ശ്രദ്ധേയമായ വികസന ചരിത്രമുള്ള നേതാവായ എം. പത്മിനി ടീച്ചറാണ്.
ചൂണ്ടൽ ഡിവിഷനെ പ്രതിനിധീകരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ടീച്ചറുടെ പ്രചരണ പരിപാടികളൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
പ്രചരണ പരിപാടികൾ വളരെ നല്ല നിലയിൽ മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ചും ജനങ്ങളുടെ കൂടുതൽ സഹകരണം എനിക്കുണ്ട് എന്നുള്ളതാണ്. ഇന്ന് കടങ്ങോട് പഞ്ചായത്തിലെ ഡിവിഷനിൽ വാർഡുകളിലാണ് സഞ്ചരിക്കുന്നത്. അവിടെ കൂടുതലും എൻ്റെ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളുമാണ് കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്നോടൊപ്പം സഞ്ചരിക്കുന്നത്. അതുകൊണ്ടൊരു വിജയം ഉറപ്പാണ് എന്നുള്ളത് ഇവിടെ വരുമ്പോൾ എനിക്ക് മനസ്സിനൊരു സംതൃപ്തി തോന്നുകയാണ്. കാരണം കൂടുതലും ഈ പ്രദേശത്തുള്ള വാർഡുകളിലൊക്കെ ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥികളും അവരുടെ രക്ഷകർത്താക്കളുമാണ് കണ്ടുമുട്ടുന്നത്. അവരെന്നോടൊപ്പം എൻ്റെ കൂടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് അഭിമാനിക്കാവുന്നൊരു കാര്യം.
MPM UP school Marathamcode നിന്നും പ്രധാന അധ്യാപികയായി വിരമിച്ച ടീച്ചർ 2004-ൽ മികച്ച അധ്യാപികയ്ക്കുള്ള ദേശീയ പുരസ്കാരം ഡോക്ടർ APJ Abdul കലാമിൽ നിന്നും സ്വീകരിച്ചു. 2005-ൽ ഭാരതീയ ശിക്ഷ ഗോൾഡ് മെഡൽ അവാർഡ് നേടി. 2005-10 കാലയളവിൽ ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, 2016-20-ൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, സംസ്ഥാന സാമൂഹ്യക്ഷേമ ബോർഡ് അംഗം എന്നിവയ്ക്കൊപ്പം കസ്തൂർബ നാഷണൽ മെമ്മോറിയൽ ട്രസ്റ്റിന്റെ കേരള പ്രതിനിധിയായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. NCPS മഹിളാ വിഭാഗം പ്രസിഡന്റായി 10 വർഷം സേവനം അനുഷ്ഠിച്ച പത്മിനി ടീച്ചർ ഇപ്പോൾ ദേശീയ സെക്രട്ടറിയാണ്. സ്വാതന്ത്ര്യ സമര സേനാനി സരോജിനിയമ്മയുടെ മകൾ എന്ന നിലയിലും 31 വർഷം മരത്തങ്കോട് MPM UP സ്കൂളിലെ അധ്യാപിക എന്ന നിലയിലും ടീച്ചർക്കും ടീച്ചറുടെ വികസന സ്വപ്നങ്ങൾക്കും വലിയ അളവിൽ ജനപിന്തുണയുമുണ്ട്. 2005 മുതൽ 2010 വരെ തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന കാലയളവിലാണ് ടീച്ചർ വിപ്ലവകരമായ നിരവധി പദ്ധതികൾക്ക് തുടക്കം കുറിച്ചത്. ടീച്ചറുടെ ഏറ്റവും അഭിമാനകരമായ നേട്ടങ്ങളിലൊന്ന് ഏഷ്യയിൽ തന്നെ ആദ്യമായി ബാലസൗഹൃദ ജില്ലയ്ക്ക് തുടക്കം കുറിച്ചു എന്നതാണ്. ജില്ലാ പഞ്ചായത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിരിക്കെയാണ് ഈ ചരിത്ര നേട്ടം ടീച്ചർ സ്വന്തമാക്കിയത്. ഇതോടൊപ്പം ചൊവ്വന്നൂർ പഞ്ചായത്തിൽ അരക്കോടി രൂപ ചിലവഴിച്ച് വനിതാ വയോജന സൗഹൃദ കേന്ദ്രത്തിനായുള്ള കെട്ടിട നിർമ്മാണം പൂർത്തീകരിക്കാനായി അടിസ്ഥാന സൗകര്യ വികസനത്തിനും ടീച്ചർ തന്റെ ഭരണകാലയളവിൽ ഏറെ മുന്നിട്ട് നിന്നു.
മുൻപ് ജനപ്രതിനിധിയായിരുന്ന കാലത്ത് ടീച്ചർ നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്ന വികസനങ്ങൾ എന്തൊക്കെയായിരുന്നു?
ജില്ലാ പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുത്തപ്പോൾ ഞാൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി തീർന്നു.
ആ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ പദ്ധതികൾ ഇന്നൊവേറ്റീവായുള്ള നൂതനമായിട്ടുള്ള പദ്ധതികളാണ് ഞങ്ങൾ ആവിഷ്കരിച്ചത്. അന്നത്തെ പ്രസിഡൻ്റായിട്ടുള്ള ഷീല വിജയകുമാർ, മേരി തോമസിൻ്റെയും ആ കമ്മിറ്റിയുടെയും സഹകരണത്തോടു കൂടി ഏറ്റവും ആദ്യത്തെ പ്രോജക്റ്റ് ഞങ്ങൾ നടപ്പിലാക്കിയത് ഏഷ്യയിൽ തന്നെ ഒന്നാമതായി ഒരു ജില്ല ബാലസൗഹൃദ ജില്ല ആക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് അതിന് തുടക്കം കുറിക്കുകയുണ്ടായി. ആ തുടക്കം കുറിച്ചുകൊണ്ട് എല്ലാ പഞ്ചായത്തുകളിലും കേരള സംസ്ഥാനത്തെ ആദ്യത്തെ ജില്ലയായി കിലയോട് സഹകരിച്ചു, കില എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ സഹകരണത്തോടു കൂടിയിട്ടാണ് ആ പദ്ധതി നടപ്പിലാക്കാൻ തുടക്കം കുറിച്ചിട്ടുള്ളത്. പിന്നീട് വയോജന സൗഹൃദം, അതുപോലെ ഭിന്നശേഷി സൗഹൃദം, ഇത്തരത്തിലുള്ള പദ്ധതികൾക്ക് തുടക്കം കുറിച്ചു എന്നുള്ളതാണ്. വിജ്ഞാന സാഗറിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉദ്ഘാടന കർമ്മവും ആ കാലഘട്ടത്തിലാണ് നടപ്പിലാക്കിയത്. അത് ഞങ്ങളുടെ കമ്മിറ്റി, അന്നത്തെ ഭരണസമിതിയുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു വിജ്ഞാൻ സാഗറിൻ്റെ ഉദ്ഘാടനം. ഇന്നത് വളരെ ഭംഗിയായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മറ്റ് പരിശീലനങ്ങൾക്കും ഒരു ഇടമായി മാറിയിരിക്കുകയാണ്. മറ്റ് കാർഷിക മേഖലയിൽ പ്രത്യേകിച്ചും ചൂണ്ടൽ ഡിവിഷനിൽ 1600 ഏക്കറോളം സ്ഥലത്ത് കൃഷിക്കും അതുപോലെ വെള്ളത്തിൻ്റെ സൗകര്യത്തിനും കുടിവെള്ളത്തിനുമുള്ള സൗകര്യത്തിനായി കടങ്ങോട്, കണ്ടാണിശ്ശേരി, ചൊവ്വന്നൂർ, ചൂണ്ടൽ എന്നീ പഞ്ചായത്തുകളിലെ പാടശേഖരങ്ങൾക്ക് സൗകര്യപ്രദമാകുന്ന രീതിയിൽ ചിറകൾ സംരക്ഷിക്കുവാനും കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കുവാനും സാധിച്ചു എന്നുള്ളത് വളരെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. മറ്റ് വയോജന സൗഹൃദ കേന്ദ്രമായി ചൊവ്വന്നൂർ പഞ്ചായത്തിൽ ഏകദേശം അര കോടി, അതായത് 50 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് വയോജന സൗഹൃദ കേന്ദ്രം, വനിതാ സൗഹൃദ വയോജന സൗഹൃദ കേന്ദ്രം സ്ഥാപിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ വയോജനങ്ങൾക്കും വനിതകൾക്കുമായിട്ടുള്ള ഒത്തിരി പ്രോജക്റ്റുകൾ നടപ്പിലാക്കാൻ കഴിഞ്ഞു. പ്രത്യേകിച്ചും തൊഴിലില്ലാത്ത വനിതകൾക്ക് വേണ്ടി 3 യൂണിറ്റുകൾ തൃശ്ശൂർ ജില്ലയിൽ ഷീപ്പാഡ് യൂണിറ്റ് എന്ന ഉൽപ്പാദനവും വിപണനവുമായിട്ടുള്ള കേന്ദ്രം സ്ഥാപിച്ചു. ഈ 3 യൂണിറ്റുകളിലും 20 വീതമുള്ള വനിതകൾക്ക് ജോലി സാധ്യതയും ഉറപ്പുവരുത്തി. അവർ ഉണ്ടാക്കുന്ന ഉൽപ്പന്നം അതാത് പഞ്ചായത്തുകളിലുള്ള വിദ്യാലയങ്ങളിലേക്ക് സപ്ലൈ ചെയ്യുകയും അതിനുള്ള വരുമാനം അവർക്ക് വരുമാനമായി മാറിത്തീരുകയും ചെയ്തു എന്നുള്ളതാണ്. കൂടാതെ അംഗൻവാടി കുട്ടികൾക്ക് വേണ്ടുന്ന പ്രാഥമിക സൗകര്യങ്ങൾ ഒരുക്കുവാൻ കഴിഞ്ഞു. വായനശാലകളിൽ അത്യാവശ്യം വേണ്ടുന്ന ഫർണിച്ചറും മറ്റ് സൗകര്യങ്ങളും നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ടീച്ചറുടെ ഡിവിഷന് കീഴിലെ വായനശാലകളിൽ പുതിയ ഫർണിച്ചറുകളും കമ്പ്യൂട്ടറുകളും ഒരുക്കി അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് വായന പ്രോത്സാഹിപ്പിച്ചു. വനിതകൾക്കും വിദ്യാർത്ഥിനികൾക്കുമായി ഷീപാഡ് നിർമ്മാണവും വിപണനവും ആരംഭിച്ചത് ടീച്ചറുടെ വികസന നേട്ടങ്ങളിലെ പൊൻതൂവലായി കണക്കാക്കുന്നു. ഇത് വനിതകൾക്ക് തൊഴിൽ മാർഗം തുറന്നു നൽകുകയും സംസ്കരണത്തിനായി ഇൻസിനേറ്ററുകൾ സ്ഥാപിക്കുകയും ചെയ്തു.
നിരവധി അങ്കണവാടി സ്മാർട്ട് അങ്കണവാടികളായി മാറിയതും എം. പത്മിനി ടീച്ചറുടെ പ്രയത്നം മൂലമാണ്. കാർഷിക മേഖലയ്ക്ക് ശക്തമായ ഊന്നൽ നൽകിയുള്ള പദ്ധതികളും ടീച്ചറുടെ വികസന കാഴ്ചപ്പാടിന്റെ തെളിവാണ്. കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ കണ്ടാണശ്ശേരി ചീപ്പുചിറ, ചൂണ്ടൽ പഞ്ചായത്തിലെ പാരനൂർ ചിറ, പെരുമൺചിറ, കടങ്ങോട് പഞ്ചായത്തിലെ എലവത്തിങ്കൽ ചിറ, പഴുന്നാനയിലെ മുട്ടിക്കൽ ചീപ്പുചിറ, ചെമ്മൺതട്ട് ചീപ്പുചിറ, കൊട്ടാവ് ചീപ്പുചിറ എന്നിവയുടെ പുനർനിർമ്മാണവും പുനരുദ്ധാരണവും എം. പത്മിനി ടീച്ചറുടെ അഭിമാനാർഹമായ നേട്ടങ്ങളിൽ ചിലതാണ്. ഇത്തരം ചിറ സംരക്ഷണ പ്രവർത്തനങ്ങൾ മൂലം പ്രയോജനം ലഭിച്ചത് 1600 ഏക്കറിലേറെ വരുന്ന നെൽകൃഷിക്കാണ്. കൂടാതെ പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാനും വരൾച്ചയിൽ നിന്നും പാടശേഖരങ്ങളെ മോചിപ്പിച്ചെടുക്കാനും സാധിച്ചു. കൂടാതെ തോടുകളിലും കുളങ്ങളിലും ജലം സംഭരിച്ചു നിർത്താനുമായി. ഈ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ നടപ്പിലാക്കേണ്ട പദ്ധതികളെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടാണ് ടീച്ചർക്കുള്ളത്. തൃശൂർ ജില്ലയെ ബാലസൗഹൃദ ജില്ലയായി പ്രഖ്യാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുകയാണ് ആദ്യ ലക്ഷ്യം. കുട്ടികൾ, വയോജനങ്ങൾ, വനിതകൾ, ഭിന്നശേഷിക്കാർ എന്നിവർക്കായുള്ള പുതിയ ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിക്കാനും പത്മിനി ടീച്ചർ ലക്ഷ്യമിടുന്നുണ്ട്. കാർഷിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും സ്ത്രീ ശാക്തീകരണത്തിനായി സ്വയം തൊഴിൽ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനും പത്മിനി ടീച്ചർ നിരവധി പദ്ധതി പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഒപ്പം ടൂറിസം മേഖലയിലെ വികസന മുന്നേറ്റത്തിനും തുടക്കം കുറിക്കും. കുന്നംകുളത്തെ Thalappilly Taluk housing board director ആയിരുന്ന Padmini teacher Kerala Kasturba national memorial trust ചുമതലക്കാരി കൂടിയായിരുന്നു. ട്രസ്റ്റിലൂടെ നിരവധി വയോജനങ്ങൾക്ക് ആവശ്യമായ സേവന പ്രവർത്തനങ്ങൾ ചെയ്തു നൽകാനും പത്മിനി ടീച്ചർക്കായി. പരേതനായ കുന്നംകുളത്ത് മാധവ് പണിക്കറാണ് ടീച്ചറുടെ ഭർത്താവ്. മക്കളായ ദുർഗവിലാസം ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക സുധാ വിനോദ്, തിരുവഞ്ചിക്കുളം ദേവസ്വം ഓഫീസർ സുധീർ, ബിസിനസ് ചെയ്തുവരുന്ന സുധീഷ് എന്നിവരുടെ സജീവമായ പ്രോത്സാഹനവും തിരഞ്ഞെടുപ്പിൽ പത്മിനി ടീച്ചർക്കുണ്ട്. താൻ ജനപ്രതിനിധി ആയിരിക്കെ പരീക്ഷിച്ചറിഞ്ഞ വികസനത്തിന്റെ കരുത്തുമായാണ് എം. പത്മിനി ടീച്ചർ ചൂണ്ടൽ ഡിവിഷനിൽ ജനവിധി തേടുന്നത്.
ഇത്തവണ ജനപ്രതിനിധിയായിട്ട് ടീച്ചർ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ യാഥാർത്ഥ്യമാക്കാൻ ആഗ്രഹിക്കുന്ന വല്ല വികസന പ്രവർത്തനങ്ങളുണ്ടോ?
ഇത്തവണ ജനപ്രതിനിധിയായി തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ മനസ്സിലുള്ള ചില ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളുമാണ് ഞാൻ പറയുന്നത്. ബാലസൗഹൃദ ജില്ല എന്ന തുടക്കം കുറിച്ച പദ്ധതി അത് പൂർണ്ണമായി നടപ്പിലാക്കിക്കൊണ്ട് തൃശ്ശൂർ ജില്ലയെ ബാലസൗഹൃദ ജില്ലയായി പ്രഖ്യാപിക്കണം എന്നൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്. കൂടാതെ വനിതകൾക്കും കുട്ടികൾക്കും വേണ്ടി വികസന പ്രവർത്തനങ്ങൾ ഒത്തിരി ചെയ്യുവാൻ, പ്രത്യേകിച്ചും തൊഴിലവസരങ്ങൾ ഗൃഹസ്ഥരായിട്ടുള്ള കുടുംബിനികൾക്കും മറ്റ് തൊഴിലില്ലാതെ നടക്കുന്ന വനിതകൾക്കുമായി സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ വയോജനങ്ങൾക്ക് ഇപ്പം അത്യാവശ്യം നല്ല പ്രവർത്തനങ്ങളാണ് നമ്മുടെ സർക്കാർ ചെയ്തിട്ടുള്ളത്. അതിലുപരിയായി കൂടുതൽ വീട്ടിലിരുന്നു കൊണ്ട് അവർക്ക് സ്വയം തൊഴിൽ ചെയ്യുവാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുവാനും ഉദ്ദേശിക്കുന്നു. പിന്നെ യുവാക്കൾക്കും പറ്റുന്ന കർമ്മപരിപാടികൾ എന്തെങ്കിലുമൊക്കെ ആവിഷ്കരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മെച്ചപ്പെട്ട രീതിയിൽ ഇപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ള പോരായ്മകൾ വീണ്ടും നികത്തുവാനുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നു.